നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പാലസ്തീനെ രാജ്യമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളുടെ നടപടിയിൽ കടുത്ത വിമർശനവുമായി Israel. Britain, Canada, Australia, Portugal തുടങ്ങി 10ഓളം രാജ്യങ്ങളാണ് പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നത്. ഇതിൽ ബ്രിട്ടൻ പാലസ്തീനെ അംഗീകരിച്ചതായി അറിയിച്ചു. ഇതിനെ കടുത്ത ഭാഷയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിമർശിച്ചത്. ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് പാലസ്തീൻ എന്നൊരു രാജ്യമുണ്ടാകില്ലെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. പാലസ്തീൻ എന്നൊരു രാജ്യമുണ്ടാകില്ല. ഞങ്ങളുടെ രാജ്യത്തിന്റെ ഹൃദയഭൂമിയിൽ ഒരു ഭീകര രാഷ്ട്രം ഉണ്ടാക്കുന്നതിന്റെ പ്രതികരണം ഞാൻ അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമുണ്ടാകും. ഒക്ടോബർ 7 കൂട്ടക്കുരുതിക്ക് ശേഷം പാലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്ന ലോകരാജ്യങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ തീവ്രവാദത്തിന് വലിയ വില നൽകുകയാണ്. ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് പാലസ്തീൻ രാജ്യം ഉണ്ടാകില്ല, അത് സംഭവിക്കാൻ പോകുന്നില്ലെന്നും നെതന്യാഹു പറഞ്ഞു. രാജ്യങ്ങളുടെ നടപടി ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും നെതന്യാഹു പറഞ്ഞു. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ എതിർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോഴത്തെ നടപടി ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. France, UK, Canada, Australia, Belgium എന്നീ രാജ്യങ്ങൾ അടുത്ത ആഴ്ച ഐക്യരാഷ്ട്രസഭയിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ. വ്യാജ പ്രചാരണങ്ങൾക്കെതിരെയും പാലസ്തീൻ രാഷ്ട്രത്തിനായുള്ള ആഹ്വാനങ്ങൾക്കെതിരെയും ഐക്യരാഷ്ട്രസഭയിലും മറ്റെല്ലാ മേഖലകളിലും നമ്മൾ പോരാടേണ്ടതുണ്ടെന്നും നെതന്യാഹു തന്റെ മന്ത്രിസഭയോട് പറഞ്ഞു. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ ഇസ്രായേൽ അടുത്തിടെ നേടിയ സൈനിക വിജയങ്ങൾ ലെബനനുമായും സിറിയയുമായും സമാധാനത്തിനുള്ള സാധ്യതകൾ തുറന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുണൈറ്റഡ് കിങ്ഡവും മറ്റ് ചില രാജ്യങ്ങളും നടത്തിയ പാലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായി അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനത്തെ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി തള്ളിക്കളയുന്നു. അത്തരം അംഗീകാരം സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുമെന്നും ഭാവിയിൽ സമാധാനപരമായ പരിഹാരം കൈവരിക്കാനുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തുമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളുടെ നീക്കങ്ങളെ ഇസ്രായേൽ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ വിമർശിച്ചു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കടുത്ത എതിർപ്പ് മറികടന്നാണ് പാലസ്തീനെ ഇത്രയും രാജ്യങ്ങൾ അംഗീകരിച്ചത്. ഈ രാജ്യങ്ങളോടുള്ള അമേരിക്കയുടെ സമീപനവും വരും കാലങ്ങളിൽ പ്രധാനമാകും. ഈ ആഴ്ച നടക്കുന്ന US പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നിലപാടിനെ കുറിച്ചും കൂടുതൽ പ്രതികരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം ഇപ്പോഴത്തെ നടപടിയിൽ പ്രകോപിതരായ ഇസ്രായേൽ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം നിലവിൽ വരുന്നത് തടയാൻ വെസ്റ്റ് ബാങ്കിൽ അധിനിവേശം വ്യാപിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. ഇക്കാര്യം നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് ഒരിക്കലും നടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാലസ്തീനികൾക്ക് ജീവിക്കാൻ അവകാശമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് UK പാലസ്തീനെ അംഗീകരിക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. കാനഡ, ഓസ്ട്രേലിയ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളും പാലസ്തീനെ അംഗീകരിച്ചിരുന്നു. സ്വതന്ത്ര പാലസ്തീനെ അംഗീകരിക്കാൻ പടിഞ്ഞാറൻ രാഷ്ട്രങ്ങൾ കാണിച്ച ആർജവത്തെ പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം അഭിനന്ദിച്ചു.
US-ഉം ഈ വഴി പിന്തുടരുമെന്നാണ് കരുതുന്നതെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ലോകരാഷ്ട്രങ്ങളുടെ കനത്ത സമ്മർദ്ദത്തെ അവഗണിച്ച് ഇസ്രായേൽ ഗാസയിൽ കനത്ത ആക്രമണം തുടരുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം ഇസ്രായേൽ ബോംബ് വർഷിച്ചു. കഴിഞ്ഞ ദിവസം മാത്രം 15 പലസ്തീനികളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ജൂത ജനതയ്ക്ക് ദേശീയ ഭവനം ഒരുക്കാൻ പിന്തുണച്ച ബാൽഫർ പ്രഖ്യാപനത്തിന് 108 വർഷം കഴിഞ്ഞ് ബ്രിട്ടൻ നിലപാട് മാറ്റിയിരിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിലായിരുന്ന പാലസ്തീനിൽ ഇസ്രായേൽ സ്ഥാപിച്ച് 77 വർഷത്തിനു ശേഷമാണ് രാജ്യം പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ അനുദിനം വർദ്ധിക്കുന്ന ഭീകരതയ്ക്കിടെ സമാധാനവും ദുരാഷ്ട്ര പരിഹാരവും ലക്ഷ്യമിട്ടാണ് നടപടിയെന്നും UK പ്രധാനമന്ത്രി സ്റ്റാമർ പറയുന്നു. കഴിഞ്ഞ ജൂലൈയിൽ തന്നെ നിലപാട് മാറ്റം സംബന്ധിച്ച് ബ്രിട്ടൻ തീരുമാനമെടുത്തിരുന്നു. ബ്രിട്ടനൊപ്പം കോമൺവെൽത്ത് രാജ്യങ്ങളായ കാനഡയും ഓസ്ട്രേലിയയും കൂടി പലസ്തീന് പിന്തുണ പരസ്യമാക്കി. 1988-ൽ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനാണ് പാലസ്തീൻ രാജ്യം പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം പാലസ്തീൻ അതോറിറ്റി വഴി നാമമാത്ര അധികാരമാണ് ഗാസ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിലായി പലസ്തീനുകൾക്കുണ്ടായിരുന്നത്. 2007 മുതൽ ഹമാസ് നിയന്ത്രിക്കുന്ന ഗാസ ഏറ്റെടുത്തു. ഇതോടെയാണ് വീണ്ടും സംഘർഷം തുടങ്ങിയതും. ദക്ഷിണ ലെബനനിലെ ബിന്റ് ജബൈലിലാണ് നടന്ന ഇസ്രയേലി ഡ്രോൺ ആക്രമണത്തിൽ 3 കുട്ടികൾ ഉൾപ്പെടെ 5 പേർ മരിച്ചതായി ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സമീപ മാസങ്ങളിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ നടക്കുന്ന സംഘർഷത്തിലെ ഏറ്റവും ഗുരുതരമായ സംഭവങ്ങളിൽ ഒന്നാണിത്. ലെബനീസ് ഉദ്യോഗസ്ഥർ ആക്രമണത്തെ ഉടൻ തന്നെ അപലപിക്കുകയും സാധാരണക്കാർക്ക് നേരെയുണ്ടായ മനഃപൂർവ്വമായ ആക്രമണമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ലെബനീസ് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഡ്രോൺ ആക്രമണം ഒരു മോട്ടോർ ബൈക്കിനെയും ഒരു വാഹനത്തെയും ലക്ഷ്യമിട്ടാണ് നടന്നത്. ആക്രമണത്തിൽ ഒരു പിതാവും അദ്ദേഹത്തിന്റെ 3 കുട്ടികളും മരിച്ചു. അമ്മയ്ക്ക് പരിക്കേറ്റു. പാർലമെന്റ് സ്പീക്കർ നബിഹ് ബെറി പറയുന്നതനുസരിച്ച് കൊല്ലപ്പെട്ട കുടുംബത്തിന് US പൗരത്വമുണ്ട്. ആക്രമണത്തിൽ 2 പേർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഹിസ്ബുള്ള അംഗത്തെയാണ് ലക്ഷ്യമിട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ സൈന്യം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പല സാധാരണക്കാരും കൊല്ലപ്പെട്ടു എന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ സമ്മതിക്കുകയും ചെയ്തു. ഇസ്രായേൽ പ്രതിരോധ സേന കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് പറഞ്ഞു, സാധാരണക്കാർക്ക് സംഭവിച്ച നാശനഷ്ടത്തിൽ IDF ഖേദിക്കുന്നു. നാശനഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കാൻ IDF പ്രവർത്തിക്കുന്നു. സംഭവം പുനഃപരിശോധനയിലാണ്. പ്രധാനമന്ത്രി നവാഫ് സലാം എക്സിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണത്തെ സാധാരണക്കാർക്കെതിരായുള്ള കുറ്റകൃത്യവും തെക്കൻ പ്രദേശങ്ങളിലേക്ക് മടങ്ങുന്ന ആളുകളെ ഭയപ്പെടുത്താനുള്ള സന്ദേശവും എന്നാണ് വിശേഷിപ്പിച്ചത്. ലെബനീസ് അതിർത്തിക്ക് സമീപമുള്ള ഇസ്രായേൽ സൈനിക നടപടികളെയും സാധാരണക്കാർക്കുള്ള സുരക്ഷയും കുറിച്ച് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. അമേരിക്കൻ മധ്യസ്ഥതയിൽ നവംബറിൽ വെടിനിർത്തൽ നടപ്പാക്കിയതിനു ശേഷം തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. ഗാസയിലെ സംഘർഷം ആരംഭിച്ചതിനു ശേഷമുള്ള ഒരു വർഷത്തിലേറെയായി തുടരുന്ന ആക്രമണങ്ങളുടെ ഭാഗമാണ് ഇത്. വെടിവയ്പ്, വ്യോമാക്രമണം, പ്രതികാര നടപടികൾ എന്നിവ പതിവായിട്ടുണ്ട്. ഇത് പലപ്പോഴും സാധാരണക്കാരെ അപകടത്തിലാക്കുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ നിരായുധമാക്കാൻ ലെബനൻ അമേരിക്കയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും വലിയ സമ്മർദ്ദം നേരിടുന്നുണ്ട്.
എന്നിരുന്നാലും തുടർച്ചയായ ആക്രമണങ്ങൾ സംഘർഷം കുറയ്ക്കുന്നതിനോ നിരായുധീകരണം പിന്തുടരുന്നതിനോ ഉള്ള സാധ്യതകൾക്ക് തടസ്സമുണ്ടാക്കുന്നു. ഹിസ്ബുള്ള ഒരു പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ലെബനനിൽ വ്യോമാക്രമണം തുടരുകയും തെക്കൻ പ്രദേശങ്ങളിൽ തങ്ങളുടെ അധീനത സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് പോലും ഗുരുതരമായ പിഴവാണെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. നിലവിലെ ഇസ്രായേലി ആക്രമണങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ആയുധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് സാധ്യതയില്ലെന്നും ഹിസ്ബുള്ള നേതൃത്വം അറിയിച്ചു. ഈ ആക്രമണം ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങളിലെ സാധാരണക്കാർക്ക് നേരിടേണ്ടി വരുന്ന ഭീഷണികളിലേക്ക് കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചു. കുട്ടികളുടെയും ഇരട്ട പൗരന്മാരുടെയും മരണം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. തുടർച്ചയായ അനിശ്ചിതത്വങ്ങൾ കാരണം ലെബനന്റെ തെക്കൻ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് വീടുകളിലേക്ക് മടങ്ങാൻ ഭയമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.